ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതായിട്ടുള്ള ഫീഡിങ് മാക്സിയാണ്. അതായത് ഫോണിൽ ചാർജ് ഇപ്പം തീരും, അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണിച്ചിട്ട് പോവാം. ഫീഡിങ് മാക്സിയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്, ഈ രണ്ട് ഭാഗത്ത് സിബ് വരുന്നുണ്ട്. അപ്പോൾ ഈ മാക്സി കൊണ്ടുപോയിട്ട് ഒരുപാട് ആൾക്കാരും ഒരു നമ്മോട് വിളിച്ചപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു ഇനിയും വേണം ഇനിയും വേണം, ഇതിൽ ഈ മോഡൽ ഇനി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. കാരണം ഇപ്പോൾ പ്രസവിച്ച് നടക്കുന്ന കുട്ടികൾക്കൊക്കെ മാക്സി ഇടാൻ മടിയായിരിക്കും. പക്ഷേ ഈ മാക്സി ആകുമ്പോൾ രണ്ട് ഭാഗത്തും സിബ് വരുന്നുണ്ട്. ഇവിടെയും സിബാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഈ രണ്ട് ഭാഗത്ത് സിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്, 56. അപ്പോൾ ഞാൻ വേഗം വേഗം കാണിച്ച് പോവാം. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 280 രൂപയാണ്. റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഫസ്റ്റ് രണ്ട് കളർ ഇതാണ്. പിന്നെ അടുത്തൊരു കളർ വരുന്നത് മൂന്ന് കളറാണ് കേട്ടോ അതിൽ വരുന്നത്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് സെയിലാക്കാനും വേണമെന്നുണ്ടെങ്കിലും എടുക്കുക. 5 പീസ് എടുക്കുക. 5 പ്രിൻ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 എണ്ണം. കാരണം 56 സൈസൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇത് വേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ കുറേ പെൺകുട്ടികൾ പ്രസവിച്ചടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതാണ്, സുഖമാണ് ഫീഡിങ്ങിന് പറ്റിയ മാക്സി കേട്ടോ. അതാകണം രണ്ട് ഭാഗത്തായിട്ടാണ് സിബ് വരുന്നത്. ഇതാട്ടോ. ഫോൺ ഓഫാണ് വരെ ഞാൻ വീഡിയോസ് എടുക്കും. ഫോൺ ഓഫായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാർട്ടായിട്ടിടും അതേക്കരം. ഇതാ അപ്പോൾ കണ്ടില്ലേ ഇത് കേട്ടോ. ഇനി അടുത്തൊരു പ്രിൻറ്റിൽ വരുന്നത് ഇതാക്കണം. 280 രൂപയാണ്. രണ്ട് നല്ല പ്യുവർ കോട്ടൺ നല്ല മാക്സികളാണ്. കളറ് പോകുമൊന്നുമില്ല കേട്ടോ. പ്രിൻ്റഡൊക്കെ നല്ല തന്നെയാണ്. അപ്പോൾ പ്രസവിച്ച് കിടക്കണവർക്കും ഏറ്റവും സുഖമാണ്. രണ്ട് ഭാഗത്തും സിബ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെൻട്രലും സിബ് വരുന്നുണ്ട്. കളറൊക്കെ നിങ്ങൾ ഒന്നും കൂടി ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു യൂട്യൂബിൽ ഇംഗ്ലീഷിലാണ് ഇംഗ്ലീഷിലാണ്. ഞാൻ പറയുന്നത് മലയാളത്തിൽ തന്നെയാണ്. അപ്പോൾ അതെന്തോ ഒരു സാധനമുണ്ട് അവിടെ, 3 ഡോട്ട് അവിടെ പോയി അമർത്തിയാൽ ഓഡിയോ ട്രാക്ക് എന്ന് കാണും. ആ ട്രാക്കിൽ അമർത്തി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മലയാളം എന്നുണ്ടാകും. ആ അവിടെ മലയാളം അമർത്തി കഴിഞ്ഞാൽ മലയാളത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പം ഞാൻ ഇംഗ്ലീഷ് പറയുന്നതല്ല. പിന്നെ റേറ്റ് വരുന്നത് 280 ആണ്. ലെങ്ത്ത് വരുന്നത് 56 ആണ്. അപ്പോൾ പ്രസവിച്ച് കിടക്കണോലും പ്രസവിച്ച് കിടക്കാനിരിക്കണോലും ഇനി പ്രസവത്തിന് കൊണ്ടുപോകാൻ നിൽക്കണവരും ഒക്കെ ഉണ്ടാകും. എല്ലാവരും എന്ത് ചെയ്തോളും, ഓരോന്ന് എടുത്ത് വെച്ചോളും. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ. ഇപ്പോൾ നാലാൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പാല് കൊടുക്കാനൊക്കെ മടിയുണ്ടാകും. സത്യത്തിൽ ഞാനത് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്കൊരു മകനുണ്ടായി ചോദിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കൊടുക്കാൻ ഭയങ്കര സുഖേക്കരം. എന്താ എൻ്റെ പ്രസവമൊക്കെ വലിയ ചരിത്രമാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയതും വലിയൊരു ചരിത്രമാണ്. അത് മാത്രം ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പാല് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. എന്താക്കണം, ആ ഞാൻ പാല് കൊടുക്കാത്ത എൻ്റെ പുത്രൻ എത്തിയിരിക്കുന്നു.
മോനാണ്.
ഞാൻ പറയേ, ഞാൻ എനിക്ക് പാല് തന്നിട്ടില്ല പറയായിരുന്നു. അപ്പോൾ ചോദിക്കുമല്ലോ എന്താണ്. അപ്പം ഞാൻ പാല് കൊടുക്കാത്ത പുത്രൻ അപ്പണം വന്ന് കയറി. എൻ്റെ ഫോൺ ആ 100 ആയുസാണ്, അതന്നെ ആയുസൊക്കെ ഉണ്ടായിക്കോട്ടെ.
100 വയസ്സാണ്.
അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കേട്ടോ.
എന്താ കാരണം പറഞ്ഞിട്ടില്ല, ആൾക്കാർ തെറ്റിദ്ധരിച്ചു.
ഞാൻ പാല് കൊടുക്കാത്ത അവ അടക്കടക്കട്ടെ, പാല് കൊടുക്കാത്ത എൻ്റെ മകൻ പ്രസവിച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ.
വേണ്ട,
അത് ഞാൻ പറഞ്ഞത്, പ്രസവിച്ച് കഴിഞ്ഞ് വേറെ ആരുമല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഓൻ പറഞ്ഞ മാതിരി പ്രസവിച്ചത് ഞാൻ തന്നെയാണ്. എൻ്റെ വയറ്റിൽ 6 മാസം കടന്ന് പ്രസവിച്ചു. നിങ്ങളൊക്കെ 10 മാസം കടന്ന് അറിയില്ലേ? എനിക്ക് അതിന് പറയാൻ പറ്റില്ല. ഞാൻ പറയാം 5.5-6 മാസം കടന്ന് ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ. പക്ഷെ എനിക്കതുകൊണ്ട് അത് പറയാനുള്ള എന്തെങ്കിലും പ്രശ്നം തിരക്കൂടണോ, ഞാൻ എന്നെ 10 മാസം ചുമന്നില്ലേന്നില്ലേ, അത് പറയാൻ പറ്റൂല.
ഞാൻ കൊറേ കഷ്ടപ്പെടുത്തിയില്ലേ ഞങ്ങളെ.
ഇതാട്ടോ കഷ്ടപ്പെടുത്തിയ. അപ്പൊ അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റൂല. ഞാൻ 10 മാസം ചുമന്നില്ലേന്ന് പറയാനുള്ള ഇതുമില്ല. എനിക്ക് ഞാൻ പാല് തന്ന് വളർത്തില്ലേ എന്നുള്ളത് അത് പറയാനുള്ള യോഗ്യത അത് രണ്ടും എനിക്കില്ലാതെ പോയി. ഇനി നെക്സ്റ്റ് പ്രസവം ഉണ്ടെങ്കിൽ അതിൽ നോക്കാം. അപ്പൊ ഇതിന് നമ്മളെ മാക്സി ഇവിടെ വേഗം അവിടെ നീച്ചു, എനിക്ക് ചാർജർ വേണം കാണിച്ചു കഴിഞ്ഞിട്ടാ. അപ്പൊ ഇത്രയും കളറുകളും മോഡലുകളും ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും എടുത്തോളൂ. 280 89 210 89 804 എന്നുള്ള വാട്സപ്പ് നമ്പർ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.